താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെച്ച പുന്നയൂർക്കുളം ജനകീയ ഹോട്ടൽ ആൽത്തറ തടാകം ടൗൺഷിപ്പിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. തിങ്കളാഴ്ച കാലത്ത് പുന്നയൂർക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ.കെ. നിഷാറിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പ്രേമ സിദ്ധാർത്ഥൻ, ബിന്ദു ടീച്ചർ, മെമ്പർമാരായ ഗോകുൽ അശോകൻ, ശോഭ പ്രേമൻ, സിഡിഎസ് ചെയർപേഴ്സൺ ഗിരിജ രാജൻ, ജനകീയ ഹോട്ടൽ സെക്രട്ടറി സുജീന യൂസഫ്, പ്രസിഡന്റ് പി ആമിനു, സിഡിഎസ് അംഗങ്ങളായ കോമള ശശിധരൻ, ബിന്ദു ചന്ദ്രൻ, ജയന്തി, ജനകീയ ഹോട്ടൽ അംഗങ്ങളായ ശോഭ ഹരിദാസ്, കാർത്തിക, അനിത, സജിന തുടങ്ങിയവരും തടാകം ഫൗണ്ടേഷൻ പ്രതിനിധികളായ മുഹമ്മദ് കുട്ടി, ദിനേശൻ, സക്കരിയ കുന്നച്ചം വീട്ടിൽ തുടങ്ങിയവരും പങ്കെടുത്തു. 30 രൂപ നിരക്കിലാണ് ഉച്ചയൂണ് വിതരണം ചെയ്യുന്നത്. ഉദ്ഘാടന ദിവസം നെയ്ച്ചോറ്, ചിക്കൻ കറി അടങ്ങിയ ഉച്ചഭക്ഷണം തടാകം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തികച്ചും സൗജന്യമായാണ് നൽകിയിരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ജനകീയ ഹോട്ടൽ അംഗങ്ങളുടെ നേതൃത്വത്തിൽ രാവിലെ 7 മുതൽ വൈകിട്ട് 5 മണിവരെ പ്രവർത്തനമുണ്ടായിരിക്കും. സാധാരണക്കാർക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ നല്ല ഭക്ഷണം ലഭ്യമാക്കുന്നതോടൊപ്പം സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ജനകീയ ഹോട്ടൽ പ്രവർത്തനത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ പറഞ്ഞു. 2018-ൽ ആരംഭിച്ച പുന്നയൂർക്കുളം ജനകീയ ഹോട്ടൽ 2 വർഷം തടാകം ഫൗണ്ടേഷന്റെ അധീനതയിലുള്ള കെട്ടിടത്തിൽ സൗജന്യമായി പ്രവർത്തിക്കുകയും കെട്ടിട നവീകരണത്തിന്റെ ഭാഗമായി മറ്റൊരു കെട്ടിടത്തിൽ തുടർ പ്രവർത്തനം നടത്തുകയുമായിരുന്നു. നവീകരണത്തിന്റെ ഭാഗമായി 2 മാസത്തോളം അടഞ്ഞുകിടന്നിരുന്ന ജനകീയ ഹോട്ടൽ ആൽത്തറ തടാകം ടൗൺഷിപ്പിൽ തടാകം ഫൗണ്ടേഷൻ കെട്ടിടത്തിലാണ് നിലവിൽ പ്രവർത്തനം തുടങ്ങിയത്. CCTV news, Punnayurkulam.